Kejriwal ഇനെ കുടുക്കിയ മദ്യനയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ആദ്യം നമുക്ക് മുമ്പുണ്ടായിരുന്ന മദ്യനയം എങ്ങനെയായിരുന്നു നോക്കാം. മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ ഡൽഹിയിലും സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു മദ്യവിൽപ്പന. അതിൻ്റെ ചില നിയന്ത്രണങ്ങൾ ഇതും കൂടിയാണ്. ഒന്നാമത്, വിദ്യാലയങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും അടുത്ത് നിന്ന് നിശ്ചിത അകലം പാലിക്കണമായിരുന്നു. പിന്നെ മറ്റൊന്ന്, ദേശീയ തലത്തിലുള്ള ഒരു ഇരുപത്തൊന്ന് അവധി ദിവസങ്ങൾ ഇതിന് ബാധകമായിരുന്നു. അന്നേ ദിവസങ്ങളിലും ഈ ഷാപ്പുകൾ തുറക്കില്ല. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഒരു കൗണ്ടറിൽ പോയിട്ട് സാധനം വാങ്ങി പോരുക എന്നല്ലാണ്ട് വിശാലമായൊരു ഷോറൂം അവിടെ ഉണ്ടായിരുന്നില്ല. സർക്കാർ നേരിട്ട് ഇതിന്ന് ലാഭം എടുക്കുകയായിരുന്നു. സർക്കാരിൻ്റെ ഫുൾ ഉത്തരവാദിത്തത്തിലായിരുന്നു ഈ കച്ചവടം. ഡൽഹി സർക്കാരിൻ്റെ പുതിയ മദ്യനയ പ്രകാരം സർക്കാർ കംപ്ലീറ്റ് ആയിട്ടും ഈ മദ്യവിതരണത്തിൽ നിന്ന് ഒഴിവാവുകയാണ് ചെയ്യുന്നത്. അതിനെ തുടർന്ന് കുറേ നിബന്ധനകളിൽ മാറ്റം വന്നു. എന്ന് പറഞ്ഞാൽ ആശുപത്രികളിൽ നിന്നും അല്ലെങ്കിൽ സ്കൂളുകളിൽ നിന്നും ആരാധനാലയങ്ങളിൽ നിന്നുമൊക്കെയുള്ള അകലം എടുത്തു കളഞ്ഞു. അതിൽ നിന്ന് നിശ്ചിത അകലം വേണമെന്നുണ്ടായിരുന്ന ആ നിബന്ധന ഇല്ലാതായി. അതിന് പുറമെ ഇരുപത്തൊന്ന് ദിവസം ഒരു കൊല്ലത്തിൽ അവധി ഉണ്ടായിരുന്ന ഈ സ്ഥാപനങ്ങൾക്ക്, ഈ ഈ ലിക്കർ ഷാപ്പുകൾക്ക് അത് വെറും മൂന്ന് ദിവസമാക്കി മാറ്റി. പിന്നെ മറ്റൊന്ന്, പുലർച്ചെ മൂന്ന് മണി വരെ തുറന്നിരിക്കാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുത്തു. അതിനും പുറമെയാണ് നിലവിൽ നമുക്കറിയാം, ഒരു ബിവറേജിൽ പോയിട്ട് കുപ്പി വാങ്ങി പോരുക എന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ തുറന്നൊരു വിശാലമായൊരു ഷോറൂമാക്കിയിട്ട് ആൾക്കാർക്ക് അവിടെ പോയി അവരാരും ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെ സി സി ടി വി ഉണ്ട്, എങ്കിലും ഇത്രയും വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കി. അതിന് പുറമെ വീടുകളിൽ നിന്ന് ഓർഡർ ചെയ്താൽ അവനവൻ്റെ വീട്ടിലേക്ക് മദ്യം എത്തുന്ന രീതിയും ഉണ്ടായി. മാത്രമല്ല, ഡൽഹി സർക്കാർ മറ്റൊരു കാര്യം കൂടി ചെയ്തു വെച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ട് സോണുകളാക്കി തിരിച്ച്, ഈ ചെറിയ ഒരു പ്രദേശം മാത്രമാണ് ഡൽഹി, സംസ്ഥാനമല്ല, അതിനെ മുപ്പത്തിരണ്ട് സോണുകളാക്കി തിരിച്ച് ഓരോ സോണിനും ഇരുപത്തേഴ് സ്ഥാപനങ്ങൾ, ലിക്കർ ഷാപ്പുകൾ അനുവദിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഈ ദൂരപരിധി, ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും തമ്മിലുള്ള ദൂരപരിധിയൊക്കെ തകിടം മറിയും. അതാണ് മെയിൻ വിഷയം. പക്ഷേ അതിന് പുറമെ മദ്യത്തിൻ്റെ ഗുണനിലവാരം കുറഞ്ഞു എന്നൊരു പരാതിയും ഉണ്ടായി. സത്യം പറഞ്ഞാൽ ഒരു ഒമ്പതിനായിരത്തഞ്ഞൂറ് കോടി രൂപയുടെ വരുമാനം ലക്ഷ്യം വെച്ചുകൊണ്ട് നല്ല ഉദ്ദേശത്തോടെ തുടങ്ങിയ പരിപാടിയായിരുന്നു ഇത്. എങ്കിലും ഇതിനെതിരെ പരാതികൾ ഉയരാൻ തുടങ്ങി. ഈ ആരോപണങ്ങൾക്കും കേസന്വേഷണങ്ങൾക്കും ഒടുവിൽ ഡൽഹി സർക്കാർ പുതിയ മദ്യനയം ഉപേക്ഷിച്ചു. പക്ഷേ കേസ് അതിൻ്റെ വഴിക്ക് പോയി. മനീഷ് സിസോദിയ എന്ന ഉപമുഖ്യമന്ത്രിക്കെതിരെ സി ബി ഐ കേസെടുത്തു. വഞ്ചനയ്ക്കും കൈക്കൂലിക്കും എതിരെയുള്ള കേസായിരുന്നു. എന്നാൽ അതിൻ്റെ കൂടെ ഇ ഡി കള്ളപ്പണം വെളുപ്പിച്ചതിൻ്റെ പേരിലും കേസെടുത്തു. അങ്ങനെ കേസുകൾ തുടർന്ന സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടിയുടെ കമ്മ്യൂണിക്കേഷൻ രംഗത്തെ ഒരു പ്രധാനിയായ വിജയ് നായരെ ed arrest ചെയ്തു. വലിയ വ്യത്യാസമില്ലാതെ ഒരു മൂന്ന് നാല് പേരെ വേറെ അറസ്റ്റ് ചെയ്തു. അതിൽ മദ്യവ്യവസായിയുണ്ട്, ഈ കമ്മ്യൂണിക്കേഷൻ രംഗത്തെ പരസ്യ വിഭാഗത്തിലെ ഒരു തലവനുണ്ട്, അതുപോലെ ഈ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ചില ഉറ്റ ഈ മുഖ്യമന്ത്രിയുടെ ഉറ്റ സഹായികളുമുണ്ട്. അങ്ങനെ അത്തരം പേരെ അറസ്റ്റ് ചെയ്ത ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ നമ്മുടെ മനീഷ് സിസോദിയ എന്ന ഉപമുഖ്യമന്ത്രിയെ വിചാരണയ്ക്ക് വേണ്ടി വിളിച്ച് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിക്കുകയും അതോടൊപ്പം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഒരു സഞ്ജയ് സിംഗ് ആണ്. അദ്ദേഹം ആം ആദ്മി പാർട്ടിയുടെ എം പി ആണ്. പിന്നെ മറ്റൊരാൾ കെ കവിതയാണ്. കെ കവിത തെലങ്കാനയുടെ മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റെഡ്ഡിയുടെ മകളാണ്. ഈ രണ്ട് പേരും ഈ വിവാദ സംഘമായ സൗത്ത് ഗ്രൂപ്പ് എന്ന കമ്പനിയുമായിട്ട് സൗത്ത് കമ്പനിയുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല ഇവരുടെ കെയർ ഓഫിൽ നൂറ് കോടിയുടെ അഴിമതി അവിടെ നടക്കുകയും ചെയ്തു. ഇനിയാണ് kejriwalിനെ കുടുക്കിയ ആളുടെ അറസ്റ്റ് സംഭവിക്കുന്നത്. അരവിന്ദ ഫാർമയുടെ പി ശരത്ചന്ദ്ര റെഡ്ഡി. ഇദ്ദേഹം ഒരു അഴിമതി കേസിൽപ്പെട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. എന്നാൽ വലിയ താമസം കൂടാതെ തന്നെ ആളെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. തുടർന്ന് മാപ്പുസാക്ഷിയുമായി. ഇതിനിടയ്ക്ക് അറസ്റ്റിലായതിൻ്റെ അഞ്ചാം ദിവസം ഇയാൾ അഞ്ച് കോടി രൂപയാണ് ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ടായിട്ട് കൊടുത്തത്. അറസ്റ്റ് ചെയ്ത് ജാമ്യം കിട്ടി മാപ്പുസാക്ഷിയതിനു ശേഷം വീണ്ടും ഇരുപത്തഞ്ച് കോടി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെയൊക്കെ ഇയാൾക്ക് ഈ ജാമ്യം കിട്ടുന്ന സമയത്ത് ഇ ഡി മേപ്പെട്ട് നോക്കിയിരിക്കുകയായിരുന്നു. കാരണം ഇ ഡിക്ക് അതിൽ യാതൊരു പരാതിയില്ല. ഇ ഡി ഒരാളെ അറസ്റ്റ് ചെയ്ത് അയാൾക്ക് ഒരു ജാമ്യം കിട്ടുമ്പോൾ ഇ ഡി അതിൽ പ്രതിഷേധിക്കുന്നതാണ്. പക്ഷേ ഇ ഡിക്ക് അറിയാം ഇയാളെ കൊണ്ട് വേറെ ഗുണമുണ്ടെന്ന്. അതിൻ്റെ പേരിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്യും അറസ്റ്റ് ചെയ്ത അതേ ഇ ഡി തന്നെ അയാളുടെ ശിക്ഷ ഇല്ലാതാക്കി ജാമ്യം കൊടുത്തപ്പോഴും മാപ്പുസാക്ഷിയായപ്പോൾ മിണ്ടാതിരുന്നത്. ഈ മാപ്പുസാക്ഷിയായ ആളാണ് പിന്നീട് അരവിന്ദ് kejriwalിനെ ചൂണ്ടിക്കാണിച്ച് ഇയാളും ഇതിൽ പങ്കുണ്ട് എന്ന് പറയുകയും എട്ടൊമ്പത് തവണ സമൻസ് കൊടുത്ത് അത് വാങ്ങാതെ മാറി നടന്ന ആളെ അവസാനം കോടതിയും തള്ളിപ്പറയതിനു ശേഷം, കോടതി ഇടപെടില്ല എന്ന് വ്യക്തമാക്കിയതിന് ശേഷം അദ്ദേഹം ഇ ഡിയെ അറസ്റ്റ് ഇ ഡി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ആറ് ദിവസത്തേക്കാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അതിനിടയ്ക്ക് മുഖ്യമന്ത്രി എന്ന നിലയ്ക്കുള്ള ചില പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്, ജയിലിൽ ഇരുന്നു കൊണ്ടും എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ പറയണ്ടായി. ഇ ഡിയുടെ ഓരോ അന്വേഷണത്തിൻ്റെ പിന്നിലും ഒരു ബോണ്ടിൻ്റെ കളിയുണ്ട് എന്നാണ് ഇതെന്ന് മനസ്സിലാവുന്നത്. ഇവിടെ ഇ ഡിയുടെ അന്വേഷണം നേരിട്ട് ആ അവരൊക്കെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങുകയും ലക്ഷങ്ങളും കോടികളും ബി ജെ പിക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഴിമതി ഇല്ലാതാക്കാനുള്ള അന്വേഷണമല്ല ഇ ഡി നടത്തുന്നത്. മാത്രമല്ല ഇ ഡി പലപ്പോഴും ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ട്. ഒരു മാപ്പ് സാക്ഷിയെ സൃഷ്ടിച്ച് അരവിന്ദ് kejriwalിനെ കൊടുക്കാൻ വേണ്ടി ഇ ഡി അവിടെ കണ്ണടച്ചു നിന്നു. അപ്പോൾ ഈ ഓരോ അന്വേഷണവും നടക്കുന്നത് ഈ kejriwalിനെ കൊണ്ട് അല്ലെങ്കിൽ ഇവരെ കൊണ്ട് എങ്ങനെ ബോണ്ട് ബോണ്ട് മുഖേന കാശുണ്ടാക്കാം എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രമാണ്.